അങ്ങനെ പുതുവർഷം പിറന്നിരിക്കുകയാണ്. പോയ കാലം സമ്മാനിച്ച നല്ല ഓർമ്മകളെ തഴുകിയും അനിഷ്ടമായ ഓർമ്മകളെ മറവിക്ക് നൽകിയും പുതിയ വർഷത്തിന്റെ പുത്തൻ പ്രതീക്ഷകളെ ഏറ്റെടുത്ത് ലോകം 2025-നെ വരവേറ്റിരിക്കുകയാണ്. പസഫിക് സമുദ്രത്തിലെ റിപ്പബ്ലിക് ഓഫ് കിരിബാത്തിലെ ക്രിസ്മസ് ഐലൻഡിലായിരുന്നു ആദ്യം പുതുവർഷം പിറന്നത്. ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചതിരിഞ്ഞ് 3:30-ക്കായിരുന്നു കിരിബാത്തി ദ്വീപുകളിൽ പുതുവത്സരം. തൊട്ടു പിന്നാലെ ന്യൂസിലൻഡിലും പുതുവർഷമെത്തി. അമേരിക്കയ്ക്ക് കീഴിലുള്ള ബേക്കർ ദ്വീപ്, ഹൗലാൻഡ് ദ്വീപ് എന്നിവിടങ്ങളിലാണ് പുതുവർഷം അവസാനമെത്തുക. എന്നാൽ ഇവിടെ മനുഷ്യവാസമില്ല. ലണ്ടനിൽ ജനുവരി 1 പകൽ 11 മണിയാകുമ്പോഴാണ് ഈ ദ്വീപുകളിൽ പുതുവർഷമെത്തുക. Sydney, Tokyo, London, New York City തുടങ്ങിയ ലോകനഗരങ്ങളിൽ വമ്പിച്ച ആഘോഷങ്ങളോടെയാണ് പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്നത്. സിഡ്നിയിലെ പ്രശസ്തമായ ഹാർബർ കരിമരുന്ന് പ്രകടനം, ടോക്കിയോയിലെ ടെമ്പിൾ ബെൽ ചടങ്ങുകൾ, ന്യൂയോർക്കിൽ നിന്നുള്ള ടൈം സ്ക്വയർ ബോൾ ഡ്രോപ്പ് തുടങ്ങിയവയെല്ലാം പുതുവത്സരത്തെ വരവേൽക്കുന്നതിനുള്ള ശ്രദ്ധേയമായ ആഘോഷങ്ങളാണ്. ബംഗ്ലാദേശിനും നേപ്പാളിനും പിന്നാലെ 16-ാമതായാണ് ഇന്ത്യയിൽ പുതുവർഷം പിറവിയെടുത്തത്. ശ്രീലങ്കയും ഇന്ത്യക്കൊപ്പം പുതുവർഷത്തെ വരവേറ്റു. 2024 ഏറെക്കുറെ സംഭവ ബഹുലമായ വർഷം തന്നെയായിരുന്നു. യുദ്ധഭീകരതയും അധിനിവേശങ്ങളും അട്ടിമറികളും നടന്ന വർഷമാണ് കടന്നുപോയത്. വിനാശകരമായ യുദ്ധങ്ങൾ ഒഴിവാക്കാൻ ലോകം പലകുറി കൈകോർത്തെങ്കിലും ഒന്നും നടന്നില്ല. ലോകം വീണ്ടും കൂടുതൽ യുദ്ധാന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്നതിനാണ് 2024 സാക്ഷിയായത്. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിനും പോയ വർഷം സാക്ഷിയായി. വയനാട് കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെയും വേദനയായി അവശേഷിക്കുന്നു. ഉരുൾ സർവവും കവർന്നെടുത്ത വയനാട്ടിലെ ജനതയ്ക്കും 2025 അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും പുതുവർഷമാണ്. ലോകമാകെ ആരവങ്ങളോടെ പുതുവർഷത്തെ വരവേറ്റപ്പോൾ കേരളത്തിൽ പുതുവർഷത്തെ ആഘോഷപൂർവ്വമാണ് ജനം വരവേറ്റത്. ഫോർട്ട് കൊച്ചിയിൽ ഉൾപ്പെടെ വലിയ ആഘോഷങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ഗാലാഡി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റൻ പപ്പാഞ്ഞിയെ കത്തിച്ചാണ് ഫോർട്ട് കൊച്ചിയിൽ ആഘോഷം നടന്നത്. ഇത്തവണ 48 അടി ഉയരമുള്ള പപ്പാഞ്ഞിയാണ് കൊച്ചിയിലെ ആഘോഷത്തിന്റെ ഭാഗമായി അഗ്നിക്കിരയായത്. പോർച്ചുഗീസ് വയോധികന്റെ മുഖച്ഛായയുള്ള പപ്പാഞ്ഞിയാണ് ഇത്തവണ ഒരുക്കിയിരുന്നത്. വർഷം തോറും കൊച്ചി കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. എന്നാൽ ഇത്തവണ ഗാലാഡി കമ്മിറ്റിയാണ് ഇത് ഏറ്റെടുത്തത്. അതിന് കാരണമാകട്ടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണവും. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ കാർണിവൽ കമ്മിറ്റി ആഘോഷ പരിപാടികളെല്ലാം വേണ്ടെന്ന് വെച്ചു. തുടർന്നാണ് ഗാലാഡി കമ്മിറ്റി ഇതെല്ലാം ഏറ്റെടുത്തത്. അതേസമയം നാളെ കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർണിവൽ റാലി നടത്തും. ഫോർട്ട് കൊച്ചിയിലും പരിസരത്തും വൻ പോലീസ് സുരക്ഷയിലാണ് ആഘോഷങ്ങൾ നടന്നത്. 1000-ത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഫോർട്ട് കൊച്ചിയിലും പരിസരത്തും വിന്യസിച്ചിരുന്നത്. ഇന്നലെ രാവിലെ മുതൽ ആയിരങ്ങൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. ദൂരെ നിന്നുള്ളവർ ശനി മുതൽ തന്നെ ഹോം സ്റ്റേകളിലും മറ്റും ഇടം പിടിച്ചു. കവലകളിലും ചെറിയ മൈതാനങ്ങളിലും വിവിധ ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ ഒരുക്കി. വിദേശ വിനോദസഞ്ചാരികളും ആഘോഷങ്ങളിൽ തിളങ്ങി. തിരുവനന്തപുരത്തും കോഴിക്കോടും ബീച്ചുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന ആഘോഷം. കോഴിക്കോട് ബീച്ചിലും മാനാഞ്ചിറയിലും കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന ആഘോഷങ്ങൾ. തലസ്ഥാനത്തും നിരവധി ഇടങ്ങളിലാണ് പുതുവത്സരാഘോഷ പരിപാടികൾ നടന്നത്. ഏതായാലും പുത്തൻ പ്രതീക്ഷകളുടെ പുതിയ വാതായനങ്ങളിലേക്ക് 2025-നെ ശുഭപ്രതീക്ഷയോടെ കാണുന്ന ഏവർക്കും ഹൃദ്യമായ പുതുവർഷ ആശംസകൾ നേരുന്നു.